ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് ഇച്ചിരി ചിക്കൻ കഷ്ണമുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു വെറൈറ്റി രൂപത്തിലൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ചിക്കൻ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് നല്ല ഭംഗിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ട കാര്യങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിടണത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചതാണ്. അതിന് ശേഷം ഇച്ചിരി മല്ലിപ്പൊടി ഇടുക. അപ്പം നമ്മ മസാലയുടെ പകുതിയാണ് ഇടണത്, മുഴുവൻ ഇടണ്ട. മല്ലിപ്പൊടി ഇട്ട് അതിന് ശേഷം മുളക് പൊടി ഇട്ട്, അപ്പം മുളകിൻ്റെ എരിവനുസരിച്ച് ഇടുക. അതിന് ശേഷം നമുക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ നിങ്ങൾ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ല ശരിക്കും ഒന്ന് തിരുമ്മി വെക്കണം. ഞാൻ ദേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇതൊന്ന് തിരുമ്മി വെക്കണുണ്ട്. തിരുമ്മി വെച്ച് കഴിഞ്ഞിട്ട് നമുക്കധികം നേരം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് തിരുമ്മി വെക്കാം. അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് എന്താ പറയുക, ചത്ത് കോഴിണൊന്ന് തിരുമ്മി കൂട്ടി ഒരു പാകത്തോട്ട് നമുക്ക് വെക്കാം. സംഭവം ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഗ്യാസേലാണ് നമ്മുടെ പരിപാടി മുഴുവൻ. ഇതൊക്കെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാൻ ഒരു നോൺ സ്റ്റിക്ക് ആണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടുമ്പോൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഇടേണ്ടത് ശരിക്കും വേപ്പലയാണ്. എൻ്റെ കൈവശം അതില്ല, വാടിയ വേപ്പലയാണ്. വാടിയ വേപ്പലയ്ക്ക് കൊള്ളില്ല. അപ്പോഴത്തേക്കും നമുക്കൊരു മൂന്നാല് വറ്റ വറ്റൽമുളക് എടുക്കുക. ഇതിനകത്തോട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പം അതെ വാടിയിറങ്ങി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്ന് മൂത്തങ്ങാട് വരട്ടെ കേട്ടോ. ഇപ്പം മൂത്തിട്ടുണ്ട്. നമ്മ ഇനി പുരട്ടി വെച്ചേക്കണ ഈ ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇതിനകത്ത് വെള്ളമൊന്നും ഇടണ്ട കേട്ടോ. വെള്ളമൊന്നും നമുക്ക് ഒഴിക്കണ്ട. ഇത് ഈ വെളിച്ചെണ്ണയിൽ മുളക് മുരിഞ്ഞാൽ നല്ല മണമാണല്ലേ. ഈ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് ഇതൊന്ന് പയ്യെ നല്ല ശരിക്കും ഒന്ന് വെന്തോളും. അപ്പം നമുക്കൊരു ഇച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം തീ ഒന്ന് കുറച്ചിട്ടിട്ട് ചെറുതായിട്ടൊന്ന് കുറച്ചിട്ടിട്ട് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ കൂട്ടങ്ങൾ വന്നിട്ട് ഇട്ട് കൊടുക്കാം. അപ്പേ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ഒന്ന് ഇളക്കാൻ മറക്കണ്ട കേട്ടോ. കണ്ടതേ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഉണക്കമുളകിൻ്റെ മണം ഉണ്ടല്ലോ മൂക്കിൽ തുളഞ്ഞ് കയറണം കേട്ടോ. അപ്പം ഒന്ന് ഇളക്കിടക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം നമുക്ക്. തീ കുറച്ച് തന്നെയാണ് ഇട്ടേക്കണത്. അപ്പം ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പം ചിക്കൻ ഇങ്ങനെ ആയിരുന്നു. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കുറേ സാധനം ഇട്ട് കൊടുക്കണം. അപ്പം ആദ്യം ഞാൻ ഒരു പത്തിരുപത് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കണത്. അതും ഇച്ചിരി ഇഞ്ചി നീളത്തിലരിഞ്ഞതും അതുപോലെ തന്നെ ഇച്ചിരി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഇളക്കി, ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പം എണ്ണയൊക്കെ ശരിക്കും തിരിഞ്ഞിട്ടുണ്ട്. ഞാൻ കുരുമുളക് ഇച്ചിരി അധികം ഇടണോണ്ടിട്ടാണ് മുളക് പൊടി കുറച്ചിട്ടത്. അപ്പോൾ ഇതിങ്ങനെ ഇതിനകത്ത് കിടന്ന ഒന്നും കൂടെ ഒരു എന്താ ഇതൊക്കെ ഒന്ന് ശരിയായി വെന്ത് വരട്ടെ കേട്ടോ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്, ഉള്ളിയൊക്കെ ഒന്ന് പതുക്കെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് പച്ച രണ്ട് പച്ചമുളക് ചെറുതാക്കി. ശരിക്കും പറഞ്ഞാൽ ആ റെസ്റ്റോറൻ്റ് അടുത്ത് പോയി നിൽക്കണ മണമാണ്. എൻ്റെ ഷോപ്പും റെസ്റ്റോറൻറ്റും കൂടി ഒരു കടയുടെ വ്യത്യാസമുള്ളൂ കേട്ടോ. അവരെന്തുണ്ടാക്കിയാലും നല്ല മണമായിരിക്കുള്ളൂ. റോട്ടിൽ കൂടി പോകുമ്പോൾ തന്നെ മണം നമ്മുടെ മൂക്കിലടിക്കും. രാത്രി ഏതാണ്ടും ഇപ്പം അവർ ഒരു പ വന്ന് ബിരിയാണികളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഓപ്പൺ ആകും. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഓപ്പൺ ആക്കിയിട്ട് രാത്രി ഏതാണ്ട് ഒരു പ നേരത്തേക്ക് പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ഉണ്ടാവും. ഇപ്പം ഷോപ്പൊക്കെ നേരത്തെ അടക്കണമെന്ന് തോന്നണ കൊണ്ട് പതിനൊന്ന് മണി പതിനൊന്നേ കാലൊക്കെ ഉണ്ടാവും. ഇല്ല കേട്ടോ, ഞങ്ങൾ ഒരു പ്രാവശ്യം സിനിമയും കഴിഞ്ഞ് രാത്രി ലാസ്റ്റ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ അവിടെ ഉണ്ട് ഓപ്പണാണ്. അപ്പം ഇങ്ങനെ ഇതിനകത്ത് കിടന്ന് പതിയെ മൊരിയട്ടെ, മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എൻ്റെ ഒരു സ്പെഷ്യൽ സാധനം ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ചിക്കനൊക്കെ ഒന്ന് അങ്ങാട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി ഇതിലേക്കതെ ഒരു ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിനകത്ത് കിടന്നൊന്ന് മൊരിഞ്ഞോളും. അപ്പോൾ ഒരു പ്രത്യേക മണമുണ്ട്. എന്താല്ലേ മണം ഒരു പ്രത്യേകത തന്നെയാണ്. ഒന്ന് മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്, വെന്തിട്ടും ഉണ്ട് ഇത്. അപ്പം ഈ പീരയിലോട്ടും കൂടെ ഇതൊന്ന് പിടിച്ചിട്ട് പീര ഒന്ന് പതുക്കെ വാടിക്കോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മുടെ മസാലയും കൂടി ഇടാം.
ഈ മസാലകളുണ്ടല്ലോ പൊടിച്ച് നമ്മൾ പ്ലേ പാത്രത്തിൽ അതായത് ഇട്ട് വെക്കണതിൽ നല്ലത് അപ്പം അപ്പം പൊടിച്ചെടുക്കണ മസാലയ്ക്കൊരു പ്രത്യേക മണമാണ്. ടൈറ്റായ മൂടി കൊണ്ടിട്ടാൽ കുഴപ്പമില്ല, എന്നാലും കുറേ ദിവസം ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഇതൊക്കെ പോയി കിട്ടും. അപ്പം അതിൽ നല്ലത് നമ്മ ആവശ്യത്തിന് സാധനങ്ങൾ പൊടിച്ചെടുക്കണം. എൻ്റെ കൂട്ടുകാരെ, എനിക്ക് ഈ മണം എനിക്ക് തന്നെ സഹിക്കാൻ പറ്റണില്ല കേട്ടാ. തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആ പീരടയും കൂടി ആയിട്ട് നല്ലൊരു എന്താ പറയാണോന്ന് തന്നെ എനിക്കറിയില്ല, എങ്ങനെയാണ് ഇത് വർണ്ണിക്കണോന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തോ എനിക്കൊരു ഭയങ്കര ഒരു ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നണുണ്ട് കേട്ടാ. നല്ല മണമാണ്. ഓ, ഇതിപ്പം കൊതി കിട്ടുമെന്ന് എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. അപ്പൊ കൊതി കിട്ടാണ്ടിരിക്കാനൊരു ഐഡിയ ഉണ്ട്. ഇത് പണ്ട് കാരണവന്മാർ ചെയ്യണതാണ്. മീനൊക്കെ മേടിച്ചുണ്ടെന്ന് കഴിയുമ്പോൾ കൊതി കിട്ടാണ്ടിരിക്കാൻ കറി വെക്കുമ്പോഴത്തേക്ക് രണ്ട് തുള്ളി എടുത്ത് മൂന്ന് പ്രാവശ്യം അടപ്പിൻ്റെ ചുറ്റും ഇടും. എന്നിട്ട് ഒരു തുള്ളി തുപ്പി പുറത്തോട്ട് കളയും. അപ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടാ. അപ്പോൾ ഒരു ടിപ്സായില്ലേ. അപ്പം ഇതാണ് നമ്മുടെ ചിക്കൻ. ഈ ചിക്കൻ എന്ത് പേരിടണമെന്ന് എനിക്കറിയാൻ പാടില്ല. വൈപ്പിങ്കര ചിക്കൻ ഇടാം നമുക്ക്. നിങ്ങൾ കോട്ടയം ചിക്കൻ കറി, പാല ചിക്കൻ കറി എന്നൊക്കെ പറയണവരെ എറണാകുളം വൈപ്പിൻ എടവനക്കാട് ചിക്കൻ കറി എന്നിടാം. എന്തായാലും ഒരു വെറൈറ്റി തന്നെയാണ്. നിങ്ങളൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി തിന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ പറയുക കേട്ടോ. ചിക്കൻ വലിയ പീസാക്കണേ നല്ലത്, ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കണം. ഞാൻ തീ ഓഫ് ചെയ്യണേണ്. നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം എൻ്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇടണില്ല. അപ്പോൾ ഓക്കെ, ഇനി ഒരു സാധനം നമുക്ക് ഇടണോട്ടോ, വിനാഗിരി. അപ്പം അതും കൂടി ഒന്ന് അപ്പം അതെ ഒരു ഇച്ചിരി വിനാഗിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പുളിക്ക്. ഈ വിനാഗിരി ഇടുമ്പോൾ ഒരു സംഭവം എന്താണെന്നറിയോ, പ്രത്യേകിച്ചൊന്നുമില്ല, കറി തീർന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മിത് എടുക്കുമ്പോൾ ചൂടാക്കും തോറും വിനാഗിരി പിടിച്ചിട്ട് വേറൊരു ടേസ്റ്റ് ആവും. മനസ്സിലായില്ലേ? അപ്പം വിനാഗിരി ഒഴിച്ചിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇടണം. അപ്പം ഞാൻ ദേ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. വിനാഗിരിയും കൂടെ ഒഴിച്ചപ്പോൾ വേറൊരു മണമായി. ഇനി നാരങ്ങയാണ് നിങ്ങൾ ഇടണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ നേരം ചൂടാക്കിയൊക്കെ എടുക്കൂലേ നമ്മോ, എടുക്കാൻ നേരത്ത് അതിൻ്റെ മുകളിലൊന്ന് പിഴിഞ്ഞൊഴിക്കണം. തക്കാളി ഒഴിവാക്കിയാണ് നല്ലത്. കാരണം എന്താണെന്നറിയാമോ, തക്കാളി ചീത്തയായി പോകും. ഞാൻ ഈ പീരിട്ട ഗ്രേവി ഒന്ന് വായിലിട്ട് നോക്കട്ടെ കേട്ടോ.
അപാര ടേസ്റ്റാ, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, good night.